പരിശുദ്ധാത്മാവിന്റെ സ്വരത്തെ അത്രമാത്രം സ്നേഹിച്ചത്. അതിന്റെ പ്രത്യേകത എന്താ? ഉള്ളിലുള്ള ദൈവാനുഭവം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എല്ലാ വഴികളും അടച്ചു. ചിലപ്പോൾ ഒരുപക്ഷെ ഒരു സംസാരത്തിന്റെയും ആഘോഷങ്ങളുടെയും സുഖങ്ങളുടെ ഇടയിൽ ഒരുപക്ഷെ ഉള്ളിലുള്ള ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടേക്കാമെന്നുള്ള ബോധ്യമായിരിക്കാം അദ്ദേഹം മരുഭൂമിയിലാണ് താമസിച്ചത്. നീ നിന്റെ ജീവിതത്തിൽ ഒരു വെട്ടിയൊരുക്കലുകൾ നടത്തി ഈശോയ്ക്ക് വേണ്ടി ഒരു പരിഹാരം അനുഷ്ഠിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നീ ചോദിക്കാതെ തന്നെ നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടും. ദൈവം ആഗ്രഹിക്കാത്ത നീ ഇന്ന സന്തോഷങ്ങളും സുഖങ്ങളും അനുഭവിച്ച് ജീവിക്കണമെന്ന് ഒരുപക്ഷെ ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മളെ കൺട്രോൾ ചെയ്യേണ്ട കുറേ മേഖലകളുണ്ട്. ഇന്ന് മനുഷ്യന് പ്രാർത്ഥിക്കാൻ പറ്റാത്തതിന്റെ കാരണം പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റിയല്ല. ഫുഡ് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റിയല്ല, അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റിയല്ല. നമുക്ക് എന്തേരം ആഗ്രഹങ്ങൾ, എന്തേരം താല്പര്യങ്ങൾ ഇന്നുണ്ട്. നമ്മളെ തന്നെ നിയന്ത്രിക്കാനായിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നൊരു വചനമാണ്, മറ്റുള്ളവരോട് സുവിശേഷം, ഒന്ന് കൊരിന്തോസുകാർക്ക് ഇത് ലേഖനത്തിൽ, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച് ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കാൻ എൻ്റെ ശരീരത്തെ. നിന്റെ ജീവിതം തന്നെ സുവിശേഷമായിട്ട് മാറണം. ഈശോയ്ക്ക് വേണ്ടി നീ വെട്ടിയൊരുക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നിന്നിലൂടെ പ്രവർത്തിക്കാൻ തുടങ്ങും. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം എൺപതാമത്തെ തിരുവചനം, ഇസ്രായേലിനെ വെളിപ്പെടുത്തുന്നതുവരെ അവൻ മരുഭൂമിയിലായിരുന്നു. പ്രിയപ്പെട്ടവരെ, സ്നാപക യോഹന്നാനെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ സ്നാപക യോഹന്നാന്റെ ജീവിതം തന്നെ ഒരു സുവിശേഷമായിരുന്നു. വെട്ടിയൊരുക്കലിന് വേണ്ടി മരുഭൂമിയിലേക്ക് ജീവിതം തന്നെ മാറ്റിവെച്ചവനാണ്. സ്നാപക യോഹന്നാന്റെ ജീവിതം പരിശോധിച്ചാൽ അറിയാം, ഒരു സുവിശേഷമാണ്. എൻ്റെ ഒരു കാരണം സ്നാപക യോഹന്നാൻ മരുഭൂമിയിലെ ജീവിത ശൈലി. പ്രിയപ്പെട്ടവരെ, ഏകാന്തതയിൽ എന്തിനാണ് സ്നാപക യോഹന്നാൻ ജനത്തിന്റെ ഇടയിൽ നിന്ന് ഓടിപ്പോയത്? ജനത്തിന്റെ ഇടയിൽ നിന്ന് ഓടിപ്പോയത് ജനത്തെ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ ജനത്തിന്റെ ഇടയിൽ സന്തോഷത്തോടെ കഴിയുന്നത് താല്പര്യമില്ലാത്തത് കൊണ്ടല്ല, ദൈവത്തെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. ദൈവത്തിന് വേണ്ടി പരിശുദ്ധാത്മാവിനെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് അനുഭവിച്ച സ്നാപക യോഹന്നാൻ ഈ പരിശുദ്ധാത്മാവിന്റെ സ്വരത്തെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. അതിന്റെ പ്രത്യേകത എന്താ? ഉള്ളിലുള്ള ദൈവാനുഭവം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എല്ലാ വഴികളും അടച്ചു. ചിലപ്പോൾ ഒരുപക്ഷെ ഒരു സംസാരത്തിന്റെയും ആഘോഷങ്ങളുടെയും സുഖങ്ങളുടെ ഇടയിൽ ഒരുപക്ഷെ ഉള്ളിലുള്ള ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടേക്കാമെന്നുള്ള ബോധ്യമായിരിക്കാം അദ്ദേഹം മരുഭൂമിയിലാണ് താമസിച്ചത്. രണ്ടാമതായിട്ട് പറയുന്നത് ശരീരത്തിന്റെ ആസക്തിയെ അദ്ദേഹം കീഴ്പ്പെടുത്തി. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ഈ വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു കഴിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് സ്നാപക യോഹന്നാന് ഈ ഈ ഇത്തരം ഒരുപക്ഷെ അധികം പേര് കഴിക്കുകയില്ലാത്ത ഈ ഭക്ഷണം കഴിക്കാൻ കാരണം? സ്നാപക യോഹന് സ്നാപക യോഹന്നാന് മാംസത്തോടുള്ള അലർജി അസ്വസ്ഥത കൊണ്ടല്ല. സ്നാപക യോഹന്നാന് ഈ ഭൂമിയിലുള്ള ഭൗതികമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാനായിട്ട് വിരക്തി ഉള്ളത് കൊണ്ടല്ല.
സ്നാപക യോഹന്നാന് സ്വന്തം ജീവിതത്തിൽ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി അഭിഷേകത്തിന്റെ ഭാഗമായിട്ട് ജീവിതത്തിൽ ചില വെട്ടിയൊരുക്കലുകൾ നടത്തിയതിന്റെ ഫല ഫലമായിട്ടാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നാപക യോഹന്നാന് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള അനുകൂലമായ സാഹചര്യത്തിൽ നിന്ന് വേണ്ട എന്ന് വെച്ചത് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. നീ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഏതൊക്കെ ഉപേക്ഷിക്കുന്നുണ്ടോ ദൈവത്തിന്റെ മുമ്പിൽ വിലപ്പെട്ടവനായിട്ട് തീരും. നീ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി എന്തൊക്കെ സന്തോഷങ്ങളെ ത്യജിക്കുന്നുണ്ടോ ദൈവം നിന്നെ കൂടുതൽ മാനിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് സ്നാപക യോഹന്നാനെ കുറിച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വചനം ഈശോ പറയുന്നുണ്ട്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചിട്ടുള്ളവരിൽ സ്നാപക യോഹന്നാനേക്കാളും വലിയവനായിട്ട് ആരുമില്ല. എന്താ സ്നാപക യോഹന്നാന്റെ വലിപ്പത്തിന്റെ പ്രത്യേകത? സ്നാപക യോഹന്നാന്റെ വലിപ്പത്തിന്റെ പ്രത്യേകത ദൈവത്തിന് വേണ്ടി സ്വന്തം ജീവിതത്തെ വെട്ടിയൊരുക്കി. ദൈവത്തിന് വേണ്ടി സ്വന്തം ജീവിതത്തെ വെട്ടിയൊരുക്കി. മരുഭൂമിയിൽ, ഏകാന്തതയിൽ, വെയിലേറ്റ് അല്ലെങ്കിൽ പരുക്കൻ അവസ്ഥയിലൂടെ കടന്നുപോയി മണലാരണ്യത്തിൽ ഒത്തിരിയധികം വേദന സഹിച്ചു. ആർക്കു വേണ്ടിയാണ്? ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ ആത്മശോധന ചെയ്യണം. നീ ഉപവസിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നീ ചില ഭക്ഷണ സാധനങ്ങൾ പരിത്യജിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ചില പ്രായശ്ചിത്ത പരിഹാര പ്രവർത്തികൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? അങ്ങനെ പരിശോധിക്കുമ്പോൾ ചിലപ്പോൾ അതിനുള്ളൊരു ഉത്തരം കിട്ടുന്നത് അടുത്തയാഴ്ച ഒരുപക്ഷെ I L T എസിന്റെ പരീക്ഷയുണ്ട്, അടുത്തയാഴ്ച ഒ ഇ ടിയുടെ പരീക്ഷയുണ്ട്, അല്ലെങ്കിൽ ഒരു വീട് പണിയാനായിട്ട് തുടങ്ങി. അതിൻ്റെ അപ്പുറമുള്ളൊരു സ്നേഹം ഈശോയായിട്ടുള്ള ബന്ധമുണ്ടോ? ഈശോയ്ക്ക് വേണ്ടി, ഈശോയുള്ള സ്നേഹത്തെ പ്രതി, ഉള്ളിലുള്ള ഈശോയുള്ള സ്നേഹത്തെ പ്രതി ഓരോ ദിവസവും ഈശോയ്ക്ക് വേണ്ടി പരിത്യാഗത്തിൻ്റെ വഴികൾ സ്വീകരിക്കുക. വിശുദ്ധ അന്തോനീസൊക്കെ ഈജിപ്തിൽ, ഈ ഈജിപ്തിൻ്റെ ആ കഠിനതയിൽ, ആ കാഠിന്യത്തിൽ വളരെ പരിത്യാഗത്തിൻ്റെ ജീവിതം നയിക്കാൻ കാരണം ഈ ലോകത്തോടുള്ള വെറുപ്പുള്ളത് കൊണ്ടല്ല, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. ഈജിപ്തിലെ മറിയത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ദൈവത്തെ അനുഭവിച്ചതിന് ശേഷം അവൾ മരുഭൂമിയിൽ ജീവിക്കുന്നത് മരുഭൂമിയുടെ ഏകാന്തതയിൽ ഒറ്റപ്പെട്ട് ജീവിതം തന്നെ പ്രായശ്ചിത്തത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ചു. അതുവഴിയായിട്ട് ഒരു വേശ്യയായ സ്ത്രീ വിശുദ്ധിയായിട്ട് മാറി. അത് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. ആ മരുഭൂമി തിരഞ്ഞെടുക്കാൻ കാരണം ഈശോയോടുള്ള വ്യക്തിബന്ധത്തിൻ്റെ പേരിലാണ്. ഇന്ന് ഇന്ന ഭക്ഷണം വേണ്ട, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ഭക്ഷണം ഉപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന പരിത്യാഗം സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു, കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു, കുമ്പിട്ട് പ്രാർത്ഥിക്കുന്നു, ഇതെല്ലാം ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാണെങ്കിൽ നിന്റെ ജീവിതത്തിന് തന്നെ ഐശ്വര്യം ഉണ്ടാകും. ദൈവത്തിൻ്റെ ഇടപെടൽ ശക്തമായിട്ടുണ്ടാകും. ഈശോ നിന്നെ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കും. അതുകൊണ്ട് ആത്മീയ ജീവിതത്തിൽ ജീവിതത്തിൽ ചില വെട്ടിയൊരുക്കലുകൾ നടത്താതെ ദൈവം ഇടപെടുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ചില വെട്ടിയൊരുക്കലുകൾ നമ്മൾ നടത്തേണ്ടവരല്ലേ? ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിച്ച് ദൈവത്തെ നമ്മുടെ ആവശ്യങ്ങളിലേക്ക് വിളിക്കരുത്. നമ്മുടെ സ്വന്തം അഭിലാഷങ്ങൾക്കും സ്വന്തം ആഗ്രഹങ്ങൾക്കും സ്വന്തം സന്തോഷങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച് ദൈവം ഇടപെടണമെന്ന് നീ നിർബന്ധം പിടിക്കരുത്. നീ നിന്റെ ജീവിതത്തിൽ ഒരു വെട്ടിയൊരുക്കലുകൾ നടത്തി ഈശോയ്ക്ക് വേണ്ടി ഒരു പരിഹാരം അനുഷ്ഠിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നീ ചോദിക്കാതെ തന്നെ നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടും. ഒന്നാമതായിട്ട് ദൈവം ആഗ്രഹിക്കുന്ന ആഗ്രഹിക്ക ദൈവം ആഗ്രഹിക്കാത്ത സന്തോഷങ്ങളും സുഖങ്ങളും നമ്മളെ ഒരു തടവറയിലേക്ക് നയിക്കരുത്. ദൈവം ആഗ്രഹിക്കാത്ത നീ ഇന്ന സന്തോഷങ്ങളും സുഖങ്ങളും അനുഭവിച്ച് ജീവിക്കണമെന്ന് ഒരുപക്ഷെ ദൈവം ആഗ്രഹിക്കുന്നില്ല. ആ സന്തോഷങ്ങൾ നീ ബോധപൂർവം സ്വീകരിക്കുമ്പോൾ ചില ആഘോഷങ്ങളും ചില ടൂറുകളും ചില പാർട്ടികളും ഒക്കെ ദൈവം ആഗ്രഹിക്കാത്തതാണ്. ആ സന്തോഷങ്ങളെ നീ അമിതമായിട്ട് ആശ്രയിച്ച് കഴിയുമ്പോൾ ഒരുപക്ഷെ നഷ്ടപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ ഇടപെടലുകളായിരിക്കാം. ദൈവിക ഇടപെടലുകൾക്ക് വേണ്ടി ചില സന്തോഷങ്ങളെ നീ ബലി കഴിക്കാനായിട്ട് കഴിയണം. രണ്ടാമത്, ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി നീ സമയം മാറ്റിവെക്കണം. ആത്മശോധന ചെയ്യണം. ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി നീ എത്രമാത്രം സ്ഥല സമയം ചെലവഴിക്കുന്നുണ്ട്? പല പരിശോധിച്ച് കഴിയുമ്പോൾ നമ്മൾ വലിയ നിയോഗങ്ങളും വലിയ പ്രാർത്ഥനകളൊക്കെ ദൈവമുമ്പാകെ പറയുമ്പോഴും പത്ത് മിനിറ്റ് പോലും മാറ്റിവെക്കാനായിട്ട് സമയമില്ല. ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി സമയമില്ല. ആത്മീയ കാര്യങ്ങൾ, ദൈവത്തിൻ്റെ ഇടപെടൽ, അതാ അത് കൂടാതെ തന്നെ ഇങ്ങനെ അനേകം കാര്യങ്ങളും എനിക്കത് കിട്ടണം ഇത് കിട്ടണം, ഒത്തിരി ഓട്ടമുണ്ട്. പക്ഷേ നിന്റെ ജീവിതത്തിൽ നീ ദൈവത്തിന് വേണ്ടി ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി സമയം മാറ്റിവെക്കുമ്പോൾ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് തുടങ്ങും. മൂന്നാമതായിട്ട് എളിമയും വിനയവും ജീവിതശൈലിയായിട്ട് മാറണം. സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുന്നത് സ്നാപകയോഹന്നാൻ്റെ ഒരു മനോഭാവമാണ്, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഈശോയുടെ അടുക്കലേക്ക് ആളുകൾ പോകുമ്പോൾ ശിഷ്യന്മാർ, സ്നാപകയോഹന്നാൻ്റെ ശിഷ്യന്മാർ അസ്വസ്ഥരായിട്ട് കഴിയുമ്പോൾ സ്നാപകയോഹന്നാനിൽ നിന്ന് വരുന്ന റെസ്പോൺസ് ഇതാണ്: ഇപ്പോൾ എൻ്റെ സന്തോഷം പൂർത്ത പൂർണ്ണമായിരിക്കുന്നു, എല്ലാവരും അവൻ്റെ അടുക്കിലേക്ക് പോകണം, എല്ലാവരും അവൻ വളരണം, ഞാൻ കുറയണം. പ്രിയപ്പെട്ട സഹോദരൻ, അതൊരു എളിമയുടെ അടയാളമാണ്. സ്നാപകയോഹന്നാൻ്റെ ശൈലിയും അത് തന്നെയാണ്, എളിമയുടെ അടയാളം. എളിമയുടെ ശൈലി ജീവിതത്തിൽ തന്നെയുണ്ട്. സ്വന്തം മനോഭാവത്തിൽ സ്വീകരിക്കുക, മറ്റുള്ളവരൊക്കെ വളരട്ടെ, മറ്റുള്ളവരൊക്കെ രക്ഷപ്പെടട്ടെ, ഞാൻ ഏറ്റവും ഞാൻ ദൈവത്തിൻ്റെ മുമ്പാകെ പോയി നിൽക്കാൻ പോലും യോഗ്യനല്ല. അതുകൊണ്ടാണ് സ്നാപകയോഹന്നാൻ ഈ ഈശോ മാമോദീസ സ്വീകരിക്കാനായിട്ട് വരുമ്പോൾ സ്നാപകയോഹന്നാൻ്റെ എളിമയുടെ അടയാളമാണ്, ഞാൻ നിന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുക്കിലേക്ക് വരുന്നുവോ?
ഈ സ്നാപകയോഹന്നാന്റെ അടുക്കൽ നിന്ന് ആളുകൾ പോകുമ്പോഴും സ്നാപകയോഹന്നാൻ ഈശോയുടെ അടുക്കലേക്ക് ആളുകൾ പോകുമ്പോൾ സ്നാപകയോഹന്നാൻ സുവിശേഷ വേലയിൽ നിന്ന് പോലും പിൻവാങ്ങുന്നുണ്ട്. അത് സ്നാപകയോഹന്നാന്റെ എളിമയുടെ അടയാളമാണ്. എളിമയുള്ളവർക്കൊക്കെ കാലക്രമത്തിൽ ദൈവസന്നിധിയിൽ അത്രമാത്രം അനുഗ്രഹങ്ങളും കൃപയും കിട്ടും. ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ എളിമ പാലിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ആത്മീയ ഭൗതിക ജീവിതം തകരാൻ തുടങ്ങും. അപ്പൊ എളിമയുള്ള വിനയമുള്ള ഒരു മനോഭാവം നമുക്ക് സ്വീകരിക്കുവാനായിട്ട് കഴിയണം. അവസാനമായിട്ട് ഈ പരിഹാര പ്രാർത്ഥനാ ശൈലി നമ്മളെ തന്നെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. പരിഹാര പ്രാർത്ഥനാ ശൈലി നമ്മളെ കൺട്രോൾ ചെയ്യേണ്ട കുറേ മേഖലകളുണ്ട്. ഇന്ന് മനുഷ്യന് പ്രാർത്ഥിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റിയല്ല. ഫുഡ് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റിയല്ല, അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റിയല്ല. നമുക്ക് എന്തേരം ആഗ്രഹങ്ങൾ, എന്തേരം താല്പര്യങ്ങൾ ഇന്നുണ്ട്. നമ്മളെ തന്നെ നിയന്ത്രിക്കാനായിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നൊരു വചനമാണ്, മറ്റുള്ളവരോട് സുവിശേഷം, ഒന്ന് കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച് ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കാൻ എൻ്റെ ശരീരത്തെ കർശനമായിട്ട് നിയന്ത്രിച്ച് കീഴടക്കിയിരിക്കുകയാണ്. എന്താണ് പൗലോസ് ശ്ലീഹ കർശനമായിട്ട് നിയന്ത്രിച്ചിരിക്കുന്നത്? പൗലോസ് ശ്ലീഹായ്ക്ക് ഈ ലോകത്തിലെ സുഖങ്ങൾ വേണ്ട, പൗലോസ് ശ്ലീഹായ്ക്ക് ശാരീരിക സന്തോഷങ്ങൾ വേണ്ട, പൗലോസ് ശ്ലീഹായ്ക്ക് ജഡത്തിന്റെ അഭിലാഷങ്ങൾ വേണ്ട, പൗലോസ് ശ്ലീഹായ്ക്ക് ഈശോ മതി. അതുകൊണ്ടാണ് പറയുന്നത് എനിക്ക് ജീവിതം ക്രിസ്തു, മരണം നേട്ടവും മതിയെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്വന്തം ജീവിതത്തെ വെട്ടിയൊരുക്കാനായിട്ട് കഴിയണം. സ്വന്തം ആഗ്രഹങ്ങളെ നിയന്ത്രിക്കണം. ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി നീ സമയം ചെലവഴിക്കണം. എല്ലാ എളിമയും വിനയമുള്ളൊരു വ്യക്തിയായിട്ട് മാറണം. പരിത്യാഗത്തിൻ്റെ പ്രാർത്ഥന ജീവിതശൈലി പ്രാവർത്തികമാക്കണം. അതുകൊണ്ട് ഈ സ്നാപക യോഹന്നാനെ പോലെ ഈശോയ്ക്ക് സാക്ഷി വഹിക്കാൻ സ്വന്തം ജീവിതത്തെ ബലിയായിട്ട് സമർപ്പിക്കാം. ഒരു നിമിഷം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈശോയെ എളിമയോടെ ജീവിക്കുവാൻ, കൃപയോടെ ജീവിക്കുക, കൃപ അനുഭവിക്കാനായിട്ട് എനിക്ക് ശക്തി തരണമേ, അവിടുത്തെ പരിശുദ്ധാത്മാവോടെ എന്നെ നിറയ്ക്കണമേ എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കുരിശിൻ്റെ സംരക്ഷണവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.